ഒരുപാട് ഒരുപാട് രോഗങ്ങളെ തടയുന്ന, രോഗപ്രതിരോധ ശേഷി നൽകുന്ന മനോഹരമായ ഒരു ഔഷധം കൂടെയാണത്രേ ഈ അത്തിപ്പഴം എന്ന് പറയുന്നത്. ഒരുപാട് വെജിറ്റബിൾസിലില്ലാത്ത, ഒരുപാട് ഫ്രൂട്ട്സിലില്ലാത്ത, ഒരുപാട് മറ്റനേകം ധാതുക്കളടങ്ങിയ മനോഹരമായൊരു ഫുഡും കൂടെ ആയിട്ടാണ് ഡോക്ടേഴ്സ് പോലും അത്തിപ്പഴത്തിനെ കാണുന്നത്. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നത് എല്ലാത്തിലുമുപരി നാഥനായ ഈ ലോകത്തെ സർവ്വചരാചരങ്ങളെയും പടച്ച നാഥനായ റബ്ബ് പേരെടുത്ത് സത്യം ചെയ്ത് പറഞ്ഞ ഒരു പഴം അതെത്രമേൽ എത്രമേൽ മനോഹരമായിരിക്കും. നമുക്കതിൻ്റെ 10-40 ഗുണങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. ഇതിൽ സയൻറ്റിഫിക്കലായി പറഞ്ഞ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ ഒരു ഗുണം ഗർഭകാല പ്രയാസങ്ങൾക്ക് പരിഹാരമാണ്. ഒരുപാട് സഹോദരിമാർ പറയാറുണ്ട്, ഉസ്താദെ ഗർഭകാലമാണ്, നല്ല ഒരുപാട് ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ദുആ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. ദുആ ചെയ്യണം, അതോടൊപ്പം നമ്മൾ മെഡിസിൻ എടുക്കണം. ഇത് നല്ലൊരു മെഡിസിൻ കൂടെയാണ്. ഏത്? ഈ ഫുഡായ അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ അത്തിപ്പഴം എങ്ങനെയാണത് കഴിക്കേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരും. നമ്മുടെ ജീവിതത്തിൽ അത്തിപ്പഴം എങ്ങനെ കഴിച്ചാലാണ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുക, അത് നമുക്ക് ലാസ്റ്റ് പറയാം. ഏതായാലും ഗർഭകാല പ്രയാസങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസിന് പരിഹാരമാണ്. അതിനർത്ഥം എല്ലാ പരിഹാരം ഈ അത്തിപ്പഴത്തിൽ നിന്നാണെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. ഒരുവിധം പ്രയാസങ്ങൾക്കൊക്കെ അത്തിപ്പഴം ഒരു പരിഹാരമാണ്. ആ പ്രയാസം ഉണ്ടാകുമ്പോൾ കഴിക്കലല്ല, പതിവായി അത്തിപ്പഴം കഴിച്ചു പോന്നാൽ ആ ഒരു ഗർഭവേളയിൽ പ്രയാസങ്ങളില്ലാതെ റാഹത്തായി നമുക്ക് പ്രസവിക്കാൻ കഴിയും. രണ്ടാമത്തേത് എല്ലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്. എല്ലിന് നല്ല ബലം വേണം, പെട്ടെന്ന് പൊട്ടിപ്പോകാൻ പറ്റില്ല. അപ്പോൾ എല്ലുകളുടെ ബലം, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരുപാട് ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ അത്തിപ്പഴത്തിൽ. മൂന്നാമത്തേത് ആർത്തവ പ്രശ്നങ്ങൾക്ക് പരിഹാരം. ഈ മെൻസ്ട്രൽ പീരീഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് സഹോദരിമാർ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു സൈക്ലിംഗ് പ്രോസസ്സിൽ വരുന്ന പ്രശ്നങ്ങൾ, കൃത്യമായ ഡേറ്റ് അല്ല, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്തിപ്പഴം കൃത്യമാക്കിയാൽ അത് ഒരു പരിധിവരെ കുറഞ്ഞു വരും എന്നാണ്. നാലാമത്തേത് ശരീരത്തിൽ ഫാറ്റ് കുറയുന്നതിന് സഹായിക്കും. ഈ ഒരു പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തടി കൂടാനും ഇത് ഉപയോഗിക്കാം, തടി കുറയാനും ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിൽ ഫാറ്റിൻ്റെ കണ്ടന്റ് കുറയാനായിട്ട് ഈ ഒരു പഴം സഹായിക്കും എന്നുള്ളതാണ്. അഞ്ചാമത്തേത് കൊളസ്ട്രോളിന് പരിഹാരമാണ്. നമുക്കൊരിക്കലും നല്ല കൊളസ്ട്രോൾ വേണം, പക്ഷേ ഈ മോശം കൊളസ്ട്രോൾ, മോശം കൊഴുപ്പ് നമുക്ക് അറ്റാക്ക് ഉണ്ടാക്കും, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ വല്ലാതെ മന്ദീഭവിപ്പിക്കും. അപ്പോൾ ഈ ഒരു മോശം കൊളസ്ട്രോളിനെ ഇല്ലാതെയാക്കാൻ പതിയെ പതിയെ ഈ അത്തിപ്പഴം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ആറാമത്തേത് ശ്വാസകോശ അണുബാധയെ ഇല്ലാതാക്കുന്നു, ശ്വാസകോശ അണുബാധയെ തന്നെ ഇല്ലാതെയാക്കുന്നു. ഏഴാമത്തേത് ആസ്മ രോഗത്തിന് പരിഹാരം ലഭിക്കുമെന്നാണ്. പതിവായി അത്തിപ്പഴം കഴിച്ചു വരുന്നൊരു മനുഷ്യൻ ആസ്മ രോഗിയാവുകയില്ല എന്നാണ്. ആസ്മ രോഗത്തിന് അവന് സൗഖ്യം ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ എട്ടാമത്തേത് ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. ഹൃദയങ്ങൾക്ക് വന്ന് ഭവിക്കാവുന്ന ഒരുപാട് ഒരുപാട് രോഗങ്ങളുണ്ട്. അത്തരം രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ ഈ അത്തിപ്പഴം പതിവാക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ്. ഒൻപതാമത്തേത് രക്തസമ്മർദ്ദത്തിന് പരിഹാരമാണ്. രക്തസമ്മർദ്ദം കൊണ്ട് ഹോസ്പിറ്റലിൽ കഴിയുന്ന എത്രയോ പേരുണ്ട്. പെട്ടെന്ന് ഈ രക്തസമ്മർദ്ദം സംഭവിക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന എത്ര ആളുകളുണ്ടല്ലേ. പതിവായി അത്തിപ്പഴം കഴിച്ചോളൂ. അതുപോലെ BP നിയന്ത്രിക്കുന്നതിൽ മുന്നിലാണ്. BPയുടെ നിയന്ത്രണം അത്യാവശ്യമാണല്ലേ.
BP നിയന്ത്രിക്കണം. പെട്ടെന്ന് ഇങ്ങനെ ഹൈപ്പർ ടെൻഷനൊക്കെ ആയി പോകുന്ന ആളുകളൊക്കെ ഇല്ലേ, അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. അപ്പൊ BP control ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്കിത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഗർഭകാലത്താണെങ്കിലും അല്ലെങ്കിലും മറ്റേതെങ്കിലുമൊക്കെ ഒരു അനാരോഗ്യ സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ BPയുടെ ക്രമാതീതമായ വർധനവും അതുപോലെ തന്നെ കുറഞ്ഞു പോകലും ഒക്കെ വലിയ പ്രശ്നങ്ങൾക്കിടയാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു മധ്യമ മേഖലയിൽ നിർത്താനായിട്ട് അത്തിപ്പഴത്തിൻ്റെ ഉപയോഗം സഹായകമാണെന്നാണ്. മറ്റൊന്ന് അൾസറാണ് ഇല്ലേ? ഈ വായ്പുണ്ണാകട്ടെ അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള പുണ്ണുകളൊക്കെ ആകട്ടെ അതിനെയൊക്കെ ശമിപ്പിക്കാൻ ഈ അത്തിപ്പഴത്തിന് കഴിയും എന്നുള്ളതാണ്. 12-ാമത്തേത് വളരെയധികം പ്രത്യേകതയുള്ള കാര്യമാണ്, മലബന്ധത്തെ ക്ലിയർ ചെയ്യും എന്നുള്ളതാണ്. കോൺസ്റ്റിപ്പേഷൻ ഇന്ന് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ദഹിക്കാതെ അത് പ്രശ്നങ്ങളുണ്ടാക്കി മലബന്ധം ഉണ്ടാക്കി അതിലൂടെ പൈൽസും ഫിസ്റ്റുലയൊക്കെയായി കഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ. ഇപ്പം കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ തൊടുപുഴ ഭാഗത്തുള്ള ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ദുആ വസിയ്യത്തുണ്ട്. ഫിസ്റ്റുല കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരനാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പരിപൂർണ്ണ സൗഖ്യം നൽകട്ടെ. അതുപോലെ കിഡ്നി അസുഖബാധിതരായ ഒരു സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ വസിയ്യത്തുണ്ട്. അള്ളാഹു എല്ലാ അസുഖബാധിതർക്കും പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഏതായാലും മലബന്ധത്തെ ഇല്ലാതെയാക്കുന്നു. കൃത്യമായി നമ്മൾ പറഞ്ഞു തരുന്ന ആ ഒരു അളവിൽ ഈ അത്തിപ്പഴം ഡെയിലി പതിവാക്കി നോക്കിയേ നമ്മുടെ ലൈഫിൽ മലബന്ധം എന്ന് പറയുന്നൊരു പ്രോബ്ലം ഉണ്ടാവുക, നല്ല ക്ലിയർ ആയിട്ട് സ്മൂത്തായിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. 13-ാമത്തേത് ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ദഹനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, എല്ലാ രോഗങ്ങളുടെയും മൂലകാരണം വയറാണ്. വയറ് ക്ലിയറായ പിന്നെ ബാക്കിയൊക്കെ അടിപൊളിയാണ്. ഈ വയറ്റിൽ നിന്നാണ് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നാണ്. ഒരുപാട് മാരക രോഗങ്ങൾ പോലെ അങ്ങനെ തന്നെ നമ്മുടെ വയറ്, നമ്മൾ കഴിക്കുന്നത് നന്നായാൽ നമ്മുടെ എല്ലാ മോശം രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ വയറ് കൃത്യമാകാൻ, ദഹന പ്രക്രിയകൾ ക്ലിയർ ആകാനായിട്ട് അത്തിപ്പഴത്തിൻ്റെ ഉപയോഗം നല്ലതാണ്. മറ്റൊന്ന് ഗ്യാസ് ട്രബിൾ ഇല്ലാതെയാക്കും എന്നുള്ളതാണ്. ഗ്യാസ് ട്രബിൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതിന് ശമനം നൽകും. അതുപോലെ തന്നെ 15-ാമത്തേത് നെഞ്ചിരിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, അതും ഗ്യാസിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, നെഞ്ചിരിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ അത്തിപ്പഴത്തിൻ്റെ ഉപയോഗം വലിയ വലിയ ഒരു പ്രതിഫലനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. 16-ാമത്തേത് ഓർമ്മശക്തിക്ക് വളരെ നല്ലതാണ്. നമ്മുടെ കുട്ടികളിപ്പോൾ മദ്രസയിൽ പോയി തുടങ്ങി, ഇനി പതിയെ പതിയെ വെക്കേഷൻ കാലമൊക്കെ കഴിയുമ്പോൾ സ്കൂൾ കാലം കടന്നു വരികയാണ്, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഈ അത്തിപ്പഴം പതിവായി കഴിക്കുന്ന കുട്ടികളിൽ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് അത് കാരണമാണ്. അതിലൂടെ അവർക്ക് നല്ല ഓർമ്മശക്തി ലഭിക്കും എന്നുള്ളതാണ്. 17-ാമത്തേത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു അല്ലേ? രോഗപ്രതിരോധ ശേഷി ഇപ്പൊ നമുക്ക് ഒരു ചെറിയൊരു പനി പിടിച്ചാണെങ്കിൽ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പനി കയറി പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ പ്രതിരോധ ശേഷി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രോഗപ്രതിരോധ ശേഷി ഇല്ലെങ്കിൽ നമ്മളാകെ പെട്ടുപോകും. നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് അയൺ അത്യാവശ്യമാണ്. അതുപോലെ കേടായ കോശങ്ങളെ നന്നാക്കിയെടുക്കാൻ അയൺ അത്യാവശ്യമാണ്. ബ്രെയിനിൻ്റെ പ്രവർത്തനം കൃത്യമാകാൻ അയൺ അത്യാവശ്യമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ കൃത്യമായ നിലനിൽപ്പിനൊക്കെ അയൺ അത്യാവശ്യമാണ്. ഇപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞവരോടൊക്കെ അയൺ ടാബ്ലറ്റ് കഴിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ അയൺ കണ്ടന്റ് കൃത്യമായി വളരെ നല്ല നിലയ്ക്ക് തന്നെ ഈ അത്തിപ്പഴത്തിൽ അടങ്ങിയത് കൊണ്ട് തന്നെ അത്തിപ്പഴം കഴിച്ചാൽ നമ്മുടെ ബോഡിയിൽ അയൺ കണ്ടന്റ് നന്നായി ഉണ്ടാകും എന്നുള്ളതാണ്. 19-ാമത്തേത് മഗ്നീഷ്യം അടങ്ങിയ പഴമാണ്. അത് കൃത്യമായി ഊർജം ഉൽപ്പാദിപ്പിക്കും. നമ്മുടെ ശരീരത്തിൽ മഗ്നീഷ്യം ഊർജം വേണം. നമുക്കിങ്ങനെ തളർന്നു പോകാൻ പറ്റില്ല. എപ്പോഴും ഇങ്ങനെ തളർന്ന് വാടിക്കുഴഞ്ഞിരിക്കുന്ന ആളുകളല്ല നമ്മൾ. നമ്മൾ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കേണ്ടവരാണ്. ഈ മഗ്നീഷ്യം അതിനെ സഹായിക്കും എന്നുള്ളതാണ്. അത് എവിടെ അടങ്ങിയിട്ടുണ്ട്? അത്തിപ്പഴത്തിലുണ്ട്. അതുപോലെ ശരീരത്തിൻ്റെ രാസപ്രവർത്തനങ്ങളെയൊക്കെ പലതും നിയന്ത്രിക്കുന്ന ഒരു മനോഹരമായ അവസ്ഥ ഈ മഗ്നീഷ്യം ഉള്ളതിലൂടെ തന്നെ അത്തിപ്പഴത്തിലുണ്ട് എന്നുള്ളതാണ്. 20-ാമത്തേത് മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുന്നതിലൂടെ എല്ലുകൾക്ക് നല്ല ആരോഗ്യം നൽകും എന്നുള്ളതാണ്. 21-ാമത്തേത് നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാരുകൾ കൂടുതൽ അടങ്ങിയത് കൊണ്ട് തന്നെ വൻകുടൽ, മലാശയ ക്യാൻസറുകളെ പോലും അത് പ്രതിരോധിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതപ്പോൾ അല്ലാഹു റബ്ബുൽ ആലമീൻ ഒരു പഴത്തെ കൊണ്ട് സത്യം ചെയ്തു എന്ന് പറയുമ്പോൾ അത് വെറുതെ ആവൂലല്ലോ. മലാശയ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കുന്ന മനോഹരമായൊരു പഴമാണത്രേ അത്തിപ്പഴം എന്ന് പറയുന്നത്. മറ്റൊന്ന് സിങ്ക്. സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. സിങ്ക് ശരീരത്തിന് അത്യാവശ്യമായൊരു ധാതുവാണ്. ഇത് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കി തീർക്കും എന്നുള്ളതാണ്. സിങ്ക് കൃത്യമായിട്ട് കഴിക്കാം. സിങ്ക് അടങ്ങിയ ഈ പഴം കഴിക്കാം. 23-ാമത്തേത് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഈ പേശികളൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ മാംസപേശികൾക്ക് കൃത്യമായ പ്രവർത്തനം ആവശ്യമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനം മെച്ചപ്പെടുത്താനായിട്ട് കൃത്യമായ അളവിൽ കാൽഷ്യം നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം എല്ലിന് ബലം വേണം. എല്ലിൻ്റെ ബലത്തിന് കാൽഷ്യം അത്യാവശ്യമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് പലപ്പോഴും കാൽഷ്യം ടാബ് എടുക്കാനായിട്ട് ഡോക്ടേഴ്സ് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എല്ലുകൾക്ക് നല്ല ആരോഗ്യം വേണം, എല്ലുകൾക്ക് നല്ല സ്ട്രെങ്തനായിരിക്കണം. അതിന് ഈ പഴം വളരെയേറെ ഉപകാരപ്രദമാണെന്നാണ്. 24-ാമത്തേത് മെറ്റബോളിസം വർദ്ധിപ്പിക്കും ഇല്ലേ? ഈ മെറ്റബോളിസത്തിൻ്റെ കൃത്യമായ അളവില്ലായ്മ അമിതവണ്ണം ഉണ്ടാകുന്ന ആളുകളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. നല്ല തടിയുള്ള ആളുകളാണ്, അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതിനൊക്കെ നോർമലൈസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കൃത്യമായ അളവിൽ അത്തിപ്പഴം കഴിച്ചാൽ സാധിക്കും എന്നുള്ളതാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, അമിതവണ്ണമുള്ളവർക്കും അവർക്ക് മെലിയാനും തീരെ മെലിഞ്ഞവർക്ക് തടിക്കാനും അത്തിപ്പഴം ഉപകാരപ്രദമാണ്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ പറയുന്നത് പോലെ ഈ അത്തിപ്പഴം കഴിക്കുകയാണെങ്കിൽ നമ്മൾ തടിച്ചു വരും. ഇനി തടി കുറക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു നേരത്തെ ഭക്ഷണം അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് കുറച്ച് അത്തിപ്പഴം ഭക്ഷണമായിട്ട് കഴിച്ചു നോക്കിയേ, ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ മതി. നമ്മുടെ ശരീരം തടിക്കില്ല. നമ്മുടെ ശരീരം അവർ ഉള്ള തടി കുറഞ്ഞു വരാൻ ഒരു ഡയറ്റിങ്ങിലൂടെ ഈ പറയുന്ന അത്തിപ്പഴം ഉപയോഗിച്ച് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും, ഷുഗർ കണ്ടന്റ് ശരീരത്തിൽ നിയന്ത്രിക്കും എന്നുള്ളതാണ്. 26-ാമത്തേത് പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം അതിൻ്റെ വേരിയേഷൻ ശരീരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, വലിയ ആഘാതങ്ങളുണ്ടാക്കും. അപ്പോൾ കൃത്യമായ അളവിൽ പൊട്ടാസ്യം ശരീരത്തിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ 27-ാമത്തേത് ടൈപ്പ് 2 പ്രമേഹത്തിന് പരിഹാരമാണ്. ടൈപ്പ് 2 പ്രമേഹം അതൊരു മാരകമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അത്തരം പ്രമേഹങ്ങൾക്ക് പോലും പരിഹാരമാണ് ഈ അത്തിപ്പഴം അത്രേ. 28-ാമത്തേത് ഒമേഗ 6 ഫാറ്റി ആസിഡിൻ്റെ ഒരു കലവറ തന്നെയാണ്. ഈ നല്ല കൊഴുപ്പിൽ പെട്ടതാണ് ഈ ഒമേഗ 6 ഫാറ്റി ആസിഡ് എന്നൊക്കെ പറയണത്. അത് ഹൃദയം, കരള്, ശ്വാസകോശം ഇതിൻ്റെയൊക്കെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. അവിടെയൊക്കെ ആരോഗ്യമുണ്ടാക്കും. അതിലൂടെ നമ്മൾ നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി തീരും എന്നുള്ളതാണ്. 29-ാമത്തേത്, ഫൈബർ നല്ല അളവിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിന് നല്ല ആരോഗ്യം നൽകും. കുടലിൽ ക്യാൻസർ വരുന്നതിൽ നിന്ന്, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ക്ലിയർ ആക്കുന്നതിൽ നിന്നൊക്കെ ഈ ഫൈബർ കൃത്യമായി ഉള്ളത് കൊണ്ട് തന്നെ അത്തിപ്പഴം ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. 30-ാമത്തേത് വൈറ്റമിൻ കെയുടെ ഒരു കലവറ തന്നെയാണ്. ഈ വൈറ്റമിൻ കെയുടെ കുറവുകൾ എന്ത് സംഭവിപ്പിക്കും എന്ന് വെച്ചാൽ അസ്ഥികളെ അത് ദുർബലപ്പെടുത്തും, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇതിനെയൊക്കെ തടയുന്ന രീതിയിൽ വൈറ്റമിൻ കെയുടെ ഒരു കലവറ തന്നെയാണ് ഈ അത്തിപ്പഴം എന്ന് പറയുന്നത്. 31-ാമത്തേത് ചർമ്മത്തിൻ്റെ ആരോഗ്യം.